അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി നാൽപ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിശുദ്ധ റമദാനിൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർദ്ധിപ്പിച്ച അമല്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. നന്നായിട്ട് ദാനം ചെയ്യാറുണ്ടായിരുന്നു നബി തങ്ങൾ. വക്കാന അജ്വദുമാ യകൂനു ഫി റമദാന ഹീന യൽഖാഹു ജിബ്രീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ദാനം റമദാനിൽ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യാറുണ്ടായിരുന്നത് ജിബ്രീലിനെ കണ്ടുമുട്ടുന്ന സമയത്തായിരുന്നു. ജിബ്രീലിനെ മീറ്റ് ചെയ്യുന്ന സമയത്ത്, ജിബ്രീൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കൂടുന്ന ആ സമയത്താണ് നബി തങ്ങൾ കൂടുതൽ ധർമ്മം ചെയ്യാറുണ്ടായിരുന്നത്. വക്കാന യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമദാന. ജിബ്രീലാണെങ്കിലോ റമദാനിൽ എല്ലാ രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് കണ്ടുമുട്ടാറുണ്ട്. ഫയുദാരിസുഹുൽ ഖുർആൻ, എന്നിട്ട് നബി തങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അജ്വദു ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല, ഖൈറ് കൊണ്ട് ഏറ്റവും ദാനം ചെയ്യുന്നവനാണ്, നന്മ ദാനം ചെയ്യുന്നവനാണ്. മിനർ റീഹിൽ മുർസല, അയക്കപ്പെട്ട തടസ്സങ്ങളില്ലാതെ അയക്കപ്പെട്ട കാറ്റിനേക്കാൾ കൂടുതൽ നന്മ വിതറുന്നയാളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഏറ്റവും കൂടുതൽ നന്മ കൊണ്ട് ദാനം ചെയ്യുന്ന ആളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി തങ്ങൾ ധർമ്മം ചെയ്യും ധാരാളം. വിശുദ്ധ റമദാനിൽ വളരെ കൂടുതൽ ചെയ്യാറുണ്ടായിരുന്നു. അത് തന്നെ റമദാനിൽ ജിബ്രീലിനെ കണ്ടുമുട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറുണ്ടായിരുന്നത്. ജിബ്രീൽ എല്ലാ ദിവസവും നബി തങ്ങളെ കാണാറുണ്ട്. ആകയാൽ റമദാനിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റുന്നൊരു അമലാണ് സ്വദഖ, ധർമ്മം, ദാനം ചെയ്യൽ. അല്ലാഹു തആല അത്തരത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.